സ്കൂൾ വിദ്യാഭ്യാസം പ്രീ കെജി മുതൽ പ്ലസ് 2 വരെ വിജയകരമായി പൂർത്തിയാക്കാം. ശാന്തമായ പഠനാന്തരീക്ഷത്തിൽ പഠനത്തിലും കലാകായിക രംഗങ്ങളിലും മികച്ച സ്ഥാപനം ISS senior secondary school. പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ISS senior secondary school, Ponniyakurissi.
നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പുണ്യ റമദാനിൽ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഐക്യം ഊട്ടിയുറപ്പിച്ച നോമ്പുതുറ സംഘടിപ്പിച്ചിരിക്കുകയാണ് പെരിന്തൽമണ്ണ കിംസ് അൽഷിഫ ആശുപത്രി. പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന പരിപാടിയിൽ 1000-ത്തിലേറെ പേരാണ് പങ്കെടുത്തത്. വർഷങ്ങളോളമായി കിംസ് അൽഷിഫയിൽ അതിവിപുലമായി ഇഫ്താർ മീറ്റ് സംഘടിപ്പിക്കാറുണ്ട്. നാട്ടിലെ നാനാജാതി മതസ്ഥരെ ഒരുമിച്ച് ഒരു കുടക്കീഴിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ വർഷങ്ങളോളമായി കിംസ് അൽഷിഫ ആശുപത്രിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിക്കാറുണ്ട്. പതിവ് തെറ്റിക്കാതെ ഇത്തവണയും അതിവിപുലമായാണ് നോമ്പുതുറ സംഘടിപ്പിച്ചത്.
നോമ്പ് അഥവാ വ്രതം, അറബിയിൽ സൗം എന്ന് പറയും. ഇതിന് രണ്ട് തലങ്ങളാണുള്ളത്. ഒന്ന് ഭൗതിക തലം. ഭൗതിക തലം എന്ന് പറയുന്നത് നമ്മൾ പ്രഭാതം മുതൽ പ്രദോഷം വരെ ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ജീവിക്കുന്ന ഒരു സിസ്റ്റത്തിനാണ് ഭൗതിക തലം എന്ന് പറയുന്നത്. അത് മറ്റുള്ളവർക്ക് കാണാൻ കഴിയും. എന്നാൽ അതിൻ്റെ രണ്ടാമത്തെ തലമാണ് ആത്മീയ തലം. ആത്മീയ തലം എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ സ്വയം കൺട്രോൾ ചെയ്തുകൊണ്ട് ജീവിക്കുകയും അതിലൂടെ കിട്ടുന്ന ഊർജം നമ്മളുടെ സഹജീവികളോട് നല്ല രീതിയിൽ പെരുമാറാനുള്ള ഒരു ട്രെയിനിങ് കൂടിയാണ് റമദാൻ എന്ന് പറയുന്നത്. അപ്പോഴാണ് മനുഷ്യനും മനുഷ്യനും കൂടുതൽ അടുക്കുവാനും സ്നേഹിക്കുവാനും ആ സ്നേഹം പങ്കുവെക്കുവാനും സഹായിക്കുവാനുള്ള മനസ്ഥിതി ഉണ്ടാകുന്നത്. തീർച്ചയായും ഇത്തരം സൗഹൃദ സംഗമങ്ങളിൽ അത് പ്രതിഫലിക്കുന്നുണ്ട്. ആ ചിന്തയോട് കൂടിയാണ് കിംസ് അൽഷിഫ ഹോസ്പിറ്റൽ ഷിഫ കൺവെൻഷൻ സെൻറ്ററിൽ നാനാവിധ ജാതി മതസ്ഥരെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഇഫ്താർ മീറ്റ് ഇവിടെ സംഘടിപ്പിച്ചത്.
മതത്തിന്റെയും ജാതിയുടെയും പേരിൽ ജനങ്ങളെ വേർതിരിച്ചു നിർത്തുന്ന ഇക്കാലത്ത് മതമൈത്രിയുടെ പ്രതീകമായി മാറിയിരിക്കുകയാണ് കിംസ് അൽഷിഫ ആശുപത്രി സംഘടിപ്പിച്ച നോമ്പുതുറ. ജാതിമത ഭേദമന്യേ വിവിധ രാഷ്ട്രീയ മത സംഘടനാ നേതാക്കൾ, നാട്ടിലെ നിരവധി ആളുകൾ തുടങ്ങി ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ കൺവെൻഷൻ സെന്ററായ ഷിഫ കൺവെൻഷൻ സെന്ററിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. നോമ്പുതുറയ്ക്കായി എത്തിയവർക്ക് നിസ്കരിക്കുന്നതിനുള്ള സൗകര്യവും നോമ്പുതുറയ്ക്കായി വിഭവസമൃദ്ധമായ പലവിധ വിഭവങ്ങളുമാണ് ഒരുക്കിയിരുന്നത്. പുണ്യറമദാനിൽ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഐക്യം ഊട്ടിയുറപ്പിക്കുവാനും ഏത് തിരക്കുകൾക്കിടയിലും ബന്ധങ്ങളെ നിലനിർത്തുന്നതിനുമുള്ള ഒരു വേദി കൂടിയായി മാറിയിരിക്കുകയാണ് കിംസ് അൽഷിഫ ആശുപത്രിയിലെ മാനേജ്മെന്റും ജീവനക്കാരും ഒരുക്കിയ ഇഫ്താർ വിരുന്ന്. News desk, Valluvanad news.